പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കെ 62 ലക്ഷത്തോളം പേർക്ക് മാസം 1600 രൂപയോളം നൽകി വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ കാതലായ മാറ്റങ്ങൾ വരുവാൻ പോവുകയാണ്. ഇതോടൊപ്പം ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നതിനുള്ള ഫണ്ടും എത്തിച്ചേരുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധയാണ് ഇപ്പോൾ നൽകി വരുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി എല്ലാ മാസത്തിലും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തി എന്നുള്ളത് സർക്കാരിന് വലിയ നേട്ടവും ലക്ഷക്കണക്കിന് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസവും ആയിരിക്കുകയാണ്. മാത്രമല്ല, കുടിശ്ശികയായിരുന്ന 5 ഗഡു പെൻഷനിൽ 3 ഗഡു പെൻഷൻ സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ലഭിക്കുവാനുള്ള 2 കുടിശ്ശിക ഗഡു പെൻഷനിൽ ഒരെണ്ണം ഓഗസ്റ്റ് മാസത്തിന്റെ അവസാനം ഓണത്തിന് മുമ്പായി ആ മാസത്തെ പെൻഷനൊപ്പം ചേർത്ത് 3200 രൂപയായി വിതരണം ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ബാക്കിയാകുന്ന ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ലഭിക്കുന്നതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും ഇല്ലാതാകുന്ന സാഹചര്യം സംസ്ഥാനത്ത് വന്നു ചേരും. നിലവിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായുള്ള 2025 വർഷത്തെ വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 40% ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് പൂർത്തിയായതായാണ് നേരത്തെ ലഭിച്ച റിപ്പോർട്ടുകൾ. ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനായി സമയം അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ജൂലൈ മാസത്തിലും ഓഗസ്റ്റ് മാസത്തിലും വിതരണം ചെയ്യുന്ന പെൻഷൻ തുക മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും യാതൊരു തടസ്സവുമില്ലാതെ ലഭിക്കുന്നതാണ്. എന്നാൽ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന അവസാന തീയതികൾക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകകൾ മുടങ്ങുവാൻ സാധ്യത ഉള്ളതിനാൽ ഓഗസ്റ്റ് 24-നുള്ളിൽ തന്നെ എല്ലാവരും പെൻഷൻ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പൂർത്തീകരിക്കുവാൻ ശ്രദ്ധിക്കുക. പെൻഷൻ മസ്റ്ററിംഗിനായി അനുവദിച്ചിരിക്കുന്ന അവസാന തീയതികളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആ സമയങ്ങളിൽ പൊതുവെ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ സാധിക്കാത്തവർക്കുള്ള മസ്റ്ററിംഗ് നടത്തി കൊടുക്കുന്നതിന്റെ തിരക്കിലും ആയിരിക്കും. എന്നതിനാൽ അവസാന ദിനങ്ങൾ എത്തുന്നതിന് മുമ്പായി തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ്ങിന് ചെല്ലുമ്പോൾ കൈരേഖകൾ തെളിയാത്തത് കൊണ്ട് മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ പിന്നീട് ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓഫീസുകളിൽ നൽകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാകുകയുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ജൂലൈ മാസത്തിൽ ക്ഷേമ പെൻഷനായി ലഭിക്കുക ഒരു മാസത്തെ ഗഡുതുകയായ 1600 രൂപ തന്നെ ആയിരിക്കും. അടുത്ത ആഴ്ച ജൂലൈ 25-നോടടുത്തായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനും വികസന പ്രവർത്തനങ്ങൾക്കുമെല്ലാമായി 1000 കോടി രൂപ കൂടി കടമെടുക്കുവാൻ സർക്കാർ നടപടി ആരംഭിച്ചു കഴിഞ്ഞു.
റിസർവ് ബാങ്കിന്റെ മുംബൈ പോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെയാണ് സർക്കാർ ജൂലൈ മാസത്തിലെ 1000 കോടി രൂപയുടെ കടമെടുപ്പ് നടത്തുക. ചൊവ്വാഴ്ച, അതായത് ജൂലൈ 22-നാണ് സർക്കാർ 1000 കോടി രൂപയുടെ കടമെടുപ്പ് നടത്തുമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം എന്ന് നടക്കുമെന്നുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക അറിയിപ്പും അടുത്ത ആഴ്ചയിൽ വരും. അടുത്ത ആഴ്ചയോടെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ട് ഒരു മാസം തികയുകയാണ്. ഇനിയും ഒരു മാസത്തോളം കൂടി മസ്റ്ററിംഗ് ചെയ്യുവാൻ സമയമുണ്ട്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് മസ്റ്ററിംഗ് നിർബന്ധമായ കാര്യമായതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ വരും ദിവസങ്ങളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.